എഐസിസി സമ്മേളനത്തിന് അഹമ്മദാബാദിൽ അല്പസമയത്തിനുള്ളിൽ തുടക്കമാകും. സമ്മേളനത്തിന്റെ മുന്നോടിയായി വിശാല പ്രവർത്തക സമിതി യോഗം ചേരും. അടിത്തട്ടിൽ പാർട്ടിയുടെ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കുകയാണ് യോഗത്തിന്റെ മുഖ്യ അജണ്ട. ഡിസിസികൾക്ക് കൂടുതൽ അധികാരം നൽകുന്ന തീരുമാനവും യോഗത്തിൽ ഉണ്ടാകും.
क्या करना चाह रहे हो? तुम्हारा सर आ रहा पूरा मेरे खुद में।
Well, I think you already told about the agenda. Gujarat, Mahatma Gandhi and Sardar Vallabhbhai Patel का धरती है। गांधी जी का 100 इयर्स एनिवर्सरी है कांग्रेस प्रेसिडेंटशिप का। पटेल जी का 150th birth anniversary भी है। तो this going to be a big message for all over India that Congress party is going back to the legacy of, strongly insisting the legacy of Mahatma Gandhi ji and Sardar Vallabhbhai Patel. The way in which union government is actually bulldozing and attacking the constitutions, we are going to discuss tomorrow and after tomorrow. We are for Nyay Path. न्याय के रास्ता दिखाने के लिए Congress is doing a national level meeting here, AICC meeting.
2025 എന്ന് പറയുന്നത് സംഘടനയെ ശക്തിപ്പെടുത്തുന്ന വർഷമാണ്. തെരഞ്ഞെടുപ്പുകൾ അധികമില്ലാത്ത കാലമാണ്. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം പുലിമടയിൽ ഞങ്ങളുടെ ഈ സമ്മേളനം നടക്കുന്നതിനെ കാണാൻ. ഇവിടെ ഗുജറാത്ത് എന്ന് പറയുന്നത് ബിജെപിക്ക് അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് എഴുതി കൊടുത്തിരിക്കേണ്ട സ്ഥലമൊന്നുമല്ല. ഏതാണ്ട് 30 ശതമാനത്തോളം വോട്ടർമാർ കോൺഗ്രസിന് ഇപ്പോഴും വോട്ട് ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷെ 10-30 വർഷക്കാലമായി അവർ അധികാരത്തിലിരിക്കുന്നത് കൊണ്ട് അതിന്റെതായ ഒരു ബുൾഡോസിംഗ് അവർ നടത്തുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഗുജറാത്ത് തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഈ തെരഞ്ഞെടുപ്പിന്റെ, ഈ എഐസിസി സമ്മേളനത്തിന്റെ പശ്ചാത്തലം, എഐസിസി സമ്മേളനത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. മാത്രമല്ല, ഇന്ത്യയിലെ കോൺഗ്രസിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഉതകുന്ന തരത്തിൽ സംഘടനാപരമായും രാഷ്ട്രീയമായും ഒരുക്കങ്ങൾ നടത്തുക എന്നുള്ളതും ഇതൊരു ലക്ഷ്യമാണ്.